കൊച്ചേട്ട കത്ത് പറായിലെ തണിമത്തന് പാരയായത് ആര് സ്നേഹ ഡീസൽ കൂട്ടുകാരി ഇന്ത്യയുടെ പ്രതിരോധമന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വൈകാൻ ഇടയായി അദ്ദേഹം ഗോവയിലെ പര എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പരാ ദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹറിൻ്റെ പേരിനോടൊപ്പം പരീക്കർ എന്ന് വരുന്നതും അങ്ങനെയാണ് പരാ വില്ലേജ് പ്രശസ്തമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പരയിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് മനോഹർ പരീക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവം മധുരലേഖലയിൽ മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ്റെ തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു കൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും അതിവരുപോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിൽ കണ്ണിലെണ്ണയൊഴിച്ചു കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം മനോഹർ പരീക്കർ മുംബൈ ഐ ഐ ടിയിൽ പഠിച്ച് എഞ്ചിനീയർ ആയതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവകാലത്ത് പരായിലെത്തി അവിടുത്തെ കാഴ്ച കണ്ട് അദ്ദേഹം സ്തബ്ധനായി പ്രശസ്തമായ പരായിലെ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറിയത് അതിന് മധുരവുമില്ല കാരണം അറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻ്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാതായന്റെ കഥ പരീക്കർ അറിയുന്നത് മുൻപ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്ന ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള ഏറ്റവും മികച്ച ഗുണകാളുമുള്ള കണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം കണ്ണിമത്തൻ്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവ വിതച്ച് വീണ്ടും വലിയ കണ്ണിമത്തൻ ഉത്പാദിച്ചത് ഉത്പാദിച്ചിരുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുലകളെ ഏറ്റപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തനെല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിൽ തിന്നാൻ ഏറ്റവും ചെറിയതും കൊടുത്തു തണ്ണിമത്തിൻ്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ഏറ്റവും ചെറിയ ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുതും ചെറുത് അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതുമായി ചെറുതും മഴതും ഇല്ലാത്തതുമായി പ്രിയ കൂട്ടുകാരെ പരായിലെ വലിയ തണ്ണിമത്തന് പാലയായത് ഏറ്റവും മികച്ചത് ബാലതലമുറയ്ക്ക് കൊടുക്കാത്തവർ തന്നെ ഭക്തണം എന്ന പഴഞ്ചാണ് മുൽ മുന്തിരി പഴം കിട്ടില്ല എന്ന യേശുക്രി കണ്ണീരുന്ന കാരണം ചെറിയ തണ്ണിമത്തൻ്റെ വിത്തുകൾ മാത്രം മികച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും രക്ഷബോധവും ജീവിത മൂല്യങ്ങളുടെ മാത്രമാണ് മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിൻ്റെ ഭൗതികാവകാശത്തിൻ്റെ വിസ്തൃതി ചമയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധം ഉണ്ടാകൂ ഉറച്ച ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ ആവശ്യമുണ്ടാകൂ പൗരബോധവും ഭരണഘടനയോടുള്ള ആദരവും നമ്മിലൂടെ നാളത്തെ ഭാര നല്ല ഭാരതത്തെ പണിതുയർത്തൂ ഇല്ലെങ്കിൽ അകണ്ട ഭാരതം ജാതിമ രാഷ്ട്രീയ ഭാഷ ദേശ ഭിന്നതയുടെ പ്രചണ്ഡിന്ന ഭിന്നമായി തീരും നമുക്ക് മഹാത്മാജിയെ പോലെ ചാച്ചാജിയെ പോലെ രാഷ്ട്രനിർമ്മിൽ പങ്കുചേരുന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാണികി ുടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും അത്പൂർണ്ണമായ ശിശുദിനാശംസകൾ സനേഹം സ്വന്തം കൊച്ചേട്ടൻ